ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒന്നുമില്ല, ഒരു വെറൈറ്റിയിൽ കട്ടിക്കരയിൽ കുറച്ച് അന്നും ഇന്നും എന്നും ഒരേപോലെ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അതായത് എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഷിപ്മെന്റ് ചെയ്യുന്ന എപ്പോഴും ഡിമാൻഡ് കൂടിയ ഒരു ഐറ്റമാണ്. കട്ടിക്കരയിൽ വരുന്ന കുറച്ച് സെറ്റ് മുണ്ടുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കുറേ നല്ല നല്ല വീഡിയോസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് എടുത്ത് നോക്കുക. കോട്ടൺ ഡബിൾ മുണ്ടിന്റെ സെറ്റ് മുണ്ടിന്റെ ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് എല്ലാ വീഡിയോ നമ്മൾ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും. നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ആണ്. പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കൂടെ കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ പോയി കണ്ടിട്ട് ഓടി വായോ. നേരെ വീഡിയോയിലേക്ക് കടക്കട്ടെ. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്. ആദ്യം തന്നെ നീലയാണ് എടുക്കുന്നത്. എല്ലാം ഡിമാൻഡ് കളറാണ്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് നീലയാണ്. കട്ടിക്കരയിൽ രണ്ടിഞ്ച് വീതിയിൽ വരുന്ന ടു ഫിഫ്റ്റി ലെങ്ത് വരുന്ന സെറ്റാണ്. ഞാൻ കാണിച്ചു തരാം. കയ്യിൽ രണ്ടിഞ്ച് വീതി, രണ്ടിഞ്ച് വീതിയിൽ വരുന്ന സെറ്റാണ്. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ മേടിച്ചെടുക്കാൻ പറ്റും ഓൺലൈനായിട്ട്. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാമേ. ഓക്കെ, ബ്ലൂ കളറിൽ വരുന്ന സെറ്റാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക. പകുതി കണ്ടിട്ട് വന്ന് റേറ്റ് ചോദിക്കേണ്ട. മിക്ക ആളുകളും പകുതി കണ്ടിട്ട് വന്ന് റേറ്റ് ചോദിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ചോദിക്കേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾക്ക് ഫുള്ളായിട്ട് വീഡിയോ കണ്ട് ഏകദേശം ഐഡിയ കിട്ടും. അപ്പോൾ നമുക്കിതൊക്കെ നിസാര വിലയേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് യൂസ് ചെയ്തിട്ട് പോകാൻ പറ്റിയ ഐറ്റമാണ്. നല്ല ബ്ലൂ കളറിൽ വരുന്ന സൂപ്പർ സെറ്റാണ്. കട്ടിക്കര എന്ന് പറയുന്നതിന് കട്ടിക്കര സെറ്റാണ് ഇത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടിഞ്ച് വീതി, ടു ഫിഫ്റ്റി ലെങ്ത് ആണ് വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് കാണിക്കുന്നത് നല്ല പിങ്ക് കളറിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. നല്ല ഡിമാൻഡിൽ ഓടുന്ന കളേഴ്സാണ് ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന എല്ലാ കളേഴ്സും. ഡിമാൻഡ് അല്ലാത്ത കളേഴ്സും ഞാൻ ഇതിൽ വെച്ചിട്ടില്ല. ഡിമാൻഡ് കളേഴ്സ് മാത്രമേ നമുക്ക് വരുള്ളൂ. അങ്ങനെയുള്ള കളറാണ് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, കര കാണിച്ചു തരാം. നല്ല ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പ്രൈസിന് മേടിച്ചെടുക്കാൻ പറ്റും. നമുക്ക് തൗസൻഡിൻ്റെ എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. തൗസൻഡിൻ്റെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയൊരു നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. അതെല്ലാവർക്കും അറിയാലോ അല്ലേ. ഈ സെറ്റിൻ്റെ റേറ്റുകളൊക്കെ വന്നിട്ട് ഞാൻ പറയാം. ഓക്കെ, നമുക്കിതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇപ്പോൾ സിംഗിൾ സെറ്റൊക്കെ ആയിട്ട് ഒരു സെറ്റൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ ഒരു നാൽപ്പത് രൂപ മാത്രമേ അഡീഷണൽ വരുള്ളൂ. അതും ആയിരം രൂപയുടെ മേലെ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ ഒന്ന് കാണുക, എല്ലാ വീഡിയോസും കണ്ടു നോക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. അത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ ഷിപ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ അല്ലേ. പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മുടെ ഷിപ്മെൻറ്റ് വരിക. ഓക്കെ, ഇതാ അടുത്തൊരു ബ്യൂട്ടിഫുൾ കളറാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തു കേട്ടോ. നല്ലൊരു കളറാണ്. ടു ഫിഫ്റ്റി ലെങ്ത്തിൽ തന്നെയാണ് ഇതും വരുന്നത്. ഇതാ ഞാൻ ഫുള്ളായിട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കുകൾ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ മെസ്സേജിന് ലേറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ക്ഷമിക്കണം. ഓക്കെ, തിരക്കിൻ്റെ ഇടയിലാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ മേടിക്കാൻ പറ്റിയ ഒരു ഒരു സെറ്റപ്പാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ക്ഷമിക്കണം. ഓക്കെ, തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഞാൻ വീണ്ടും പറയാണ്, പോസ്റ്റ് ഓഫീസ് വഴിയുള്ള ഷിപ്മെൻറ്റ് കൊറിയറൊക്കെ ചെയ്ത് തരാം. കൊറിയർ കുറച്ച് സ്ലോ ആണ് ചില സമയങ്ങളിൽ. അതുകൊണ്ട് നമ്മൾ കൊറിയറെ കുറ്റം പറയല്ല, ചില സമയങ്ങളിൽ സ്ലോ ആണ്. പോസ്റ്റ് ഓഫീസ് നല്ല ഫാസ്റ്റാണ്. അതുകൊണ്ട് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഷിപ്മെൻ്റ് ഒക്കെ നടത്തുന്നത്. ഓക്കെ, ഈസി ആയിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. കൊറിയർ ആവശ്യമുണ്ടെങ്കിൽ കൊറിയർ ചെയ്യുക, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളുടെ വീട്ടിൽ ഈ സാധനം എത്തുന്നതായിരിക്കും. ഓക്കെ, ഇതാ അടിപൊളി കളറാട്ടോ, നല്ല സൂപ്പർ കളറാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. അഥവാ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, പിന്നെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ആരും മെസ്സേജ് ചെയ്ത് ചെയ്യണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ നിരവധി പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴും കണ്ടിന്യൂസ്ലി നമുക്ക് മെസ്സേജുകൾ വരും, റേറ്റും കാര്യങ്ങളും ചോദിച്ചിട്ട് റേറ്റ് അറിഞ്ഞിട്ട് തന്നെ ചോദിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് വീഡിയോ കണ്ടിട്ട് വന്നാൽ മതി. പിന്നെ അത് മാത്രമല്ല, റേറ്റ് ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഒന്നോ രണ്ടോ വട്ടം നിരന്തരം നമുക്ക് ബുദ്ധിമുട്ടാവുന്ന മെസ്സേജുകൾ വരുന്നുണ്ട്. കാരണം ബില്ലിപ്പം ചെയ്യാമെന്നും പറഞ്ഞിട്ട് കുറേ പേര് നമ്മളെ വെയിറ്റിങ്ങിലിടും. വേറൊന്നുമല്ല, നിങ്ങൾക്ക് അപ്പോൾ ബില്ല് ചെയ്യാനും പറ്റില്ല, അവർ ബില്ല് ചെയ്യില്ല. പിന്നെ നമുക്ക് ബാക്കിൽ വരുന്ന മെസ്സേജുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. നമ്മളെ ഹോൾഡ് ചെയ്ത് നിർത്തും. ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ട് അവർ ബില്ലും ചെയ്യില്ല. ബാക്കിൽ ഈ ഐറ്റം ആവശ്യപ്പെട്ട് വരുന്നവരോട് നമുക്ക് ഉത്തരം പറയാൻ പറ്റാത്ത സാഹചര്യം വരാറുണ്ട്. അത് ലിമിറ്റഡ് സ്റ്റോക്കിലൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആരും ചെയ്യേണ്ട. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യണ്ട. ഓക്കെ, അടുത്തൊരു ഐറ്റമാണ്. ഓക്കെ, ഇതൊക്കെ ഞാൻ കാണിച്ചാണ്, ഒന്നുകൂടി കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുത്തൊരു ബ്ലൂ ആയി. ഇതാ അടുത്തൊരു കളർ, ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് സൂപ്പർ കളറാണ്. ഇതിൻ്റെയൊക്കെ അരഞ്ച് ഒരിഞ്ചൊക്കെ വന്നിരുന്നു, നമ്മൾ അതൊക്കെ സ്റ്റോക്ക് ഔട്ടായി. ഇനിയും നമ്മൾ വരുമ്പോൾ ചെയ്യുന്നതായിരിക്കും. ഇതാ അടുത്തൊരു കളർ, പിന്നൊരു കളർ ഇതാ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, നമ്മളുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഓൾ ഇന്ത്യ മേടിച്ചെടുക്കാൻ പറ്റും. എവിടെയാണെന്ന് വെച്ചാലും വിരോധമില്ല. അതുപോലെ നമുക്ക് അബ്രോഡിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട് വരുന്നുണ്ട്. ചേച്ചിമാരുടെ ഭാഗത്തും ചേട്ടന്മാരുടെ ഭാഗത്തും മുണ്ടുകൾ എടുക്കാനും എല്ലാമായിട്ട് നല്ല സപ്പോർട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ട വീഡിയോ കമൻറ്റ് ചെയ്യണം തീർച്ചയായിട്ടും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.